ഈ രാത്രി രാത്രി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്ന ശീല ആരാ മനുഷ്യ?
ഞാനൊരു പൊതുപ്രവർത്തകനാ.
അതുകൊണ്ട്?
അപ്പൊ അവക്കൊരു കക്കൂസിന്റെ ആവശ്യം വന്നപ്പോ മെസ്സേജ് അയച്ചതാണേ.
ഓഹോ, അപേക്ഷ കൊടുത്ത് കക്കൂസ് വാങ്ങിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടേ, പക്ഷേ ഉമ്മ കൊടുത്ത് കക്കൂസ് വാങ്ങിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുവാണേ.
നീ എന്നെ ഇങ്ങനെ ഇങ്ങനെ സംശയിക്കാതെ.
അയ്യോ എന്റെ ചേട്ടാ, നിങ്ങളെ എനിക്ക് ഒരു സംശയവും ഇല്ല.
രക്ഷപ്പെട്ട്.
ഹാ, സ്വാതി ആരാ?
ചതി.
ചതിയല്ല, സ്വാതി.
സ്വാതി.
ആ.
സ്വാതി തിരുനാൾ മഹാരാജാവ്.
പണ്ട് നമ്മൾ രാജ്യം ഭരിച്ചിരുന്ന മഹാരാജാവിനെ പരിചയമുണ്ടോന്ന്.
എടി, പരിചയമുണ്ടോ നല്ലത്.
പിന്നെ
പരിചയമുണ്ടോ?
പരിചയമുണ്ട്.
ആ, എന്റെ ഒരു വാളുണ്ട്. നിന്നോട് യുദ്ധം വെട്ടണമെങ്കിൽ ഒരു പരിച വേണം. അപ്പൊ ഒരു പരിചയമുണ്ടോ എന്ന് ചോദിച്ചതാണേ.
മുത്തം വേണോ?
ഓ, പിള്ളാരിപ്പോ വരുന്ന സമയമില്ലയോ?
ഹയ്യേ. ഇതാർക്കാ മുത്തം കൊടുക്കാൻ പോയത്? ഏവക്കാ ഇത്? ഇപ്പൊ അറിയണോ എനിക്ക്?
മൊത്തം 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 വേണോ? മൊത്തം വേണോ? കാശ് മൊത്തം വേണോ അതോ EMI?